ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് പഠനം മുടങ്ങിയവരും പരാജിതരുമാണോ നിങ്ങൾ? എങ്കിലൊട്ടും വിഷമിക്കേണ്ട, നിങ്ങൾക്കിതാ സുവർണാവസരം. ലോകത്ത് എവിടെയുള്ളവർക്കും ഇനി മുതൽ ഓൺലൈനായി നിങ്ങളുടെ മുടങ്ങിപ്പോയ പഠനം പൂർത്തീകരിക്കാൻ സാധിക്കും ഞങ്ങളുടെ ഓഡിയോ വീഡിയോ റെക്കോർഡഡ് ക്ലാസ്സുകളിലൂടെ. അതും കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടുകൂടി direct S S L C plus two കരസ്ഥമാക്കാം. അപ്പോൾ ഇനി ചിന്തിച്ചിരിക്കാൻ സമയമില്ല. താഴെ കാണുന്ന നമ്പറിൽ കൂടുതൽ വിവരങ്ങൾക്കായി കോൺടാക്ട് ചെയ്തോളൂ.
ആണ്. അപ്പൊ ഇതിനെ നമ്മൾ എന്താ പറയുക? ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ്. എല്ലാ ക്വസ്റ്റ്യനും ഓരോ മാർക്ക് വീതം, അങ്ങനെ അഞ്ച് മാർക്ക് നമുക്ക് ഈസി ആയിട്ട് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും. ക്ലിയർ ആയില്ലേ എല്ലാവർക്കും? ഇനി അടുത്തത് ഒരു പാസേജ് തന്നിട്ടാണ്. നമുക്ക് എന്താ നോക്കാം. Read the text carefully and answer question number six to seven. നമുക്ക് ജസ്റ്റ് ഒന്ന് ആ പാസേജ് വായിക്കാം. Education as commonly understood by people means acquiring certain knowledge and skills in order to earn their living, but that is only one purpose of education. You may ask why. This is because humans are much more than just wage earning machines. They are endowed with emotions and feelings which enrich their life. These emotions and feelings needs to be developed so that they can develop into social beings able to interact with fellow beings who are also members of that society of which they are a part. So ഇവിടെ എഡ്യൂക്കേഷൻ എന്നുള്ളതിൽ ഒരു എന്താണ് ഒരു പാസേജ് ആണ് കൊടുത്തിരിക്കുന്നത്. ഈ പാസേജ് വായിച്ചിട്ട് ഇവിടെ ഒരു മൂന്ന് ക്വസ്റ്റ്യൻ കൊടുത്തിട്ടുണ്ട്. അതിലെന്താ ചെയ്യേണ്ടത്? Identify the true and false sentences. മൂന്ന് സെന്റൻസ് കൊടുത്തതിൽ നമ്മൾ ട്രൂ ആണോ ഫോൾസ് ആണോ എന്ന് എഴുതണം. നമ്മൾ പറഞ്ഞു ട്രൂവും ഫോൾസും ഐഡന്റിഫൈ ചെയ്യുന്നത് ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ് അല്ലേ? അപ്പൊ നമുക്ക് മൂന്ന് സെന്റൻസ് കൊടുത്തിട്ടുണ്ട്, എന്താന്ന് നോക്കാം. ഒന്നാമത്തതാണ്, According to the passage, education is only to gain knowledge and skills. ഈ ഒരു പാസേജിൽ പറയുന്നത് എഡ്യൂക്കേഷൻ, വിദ്യാഭ്യാസം എന്ന് പറയുന്നത് എന്താണ്? നമുക്ക് നോളജും സ്കില്ലും തരുന്ന, ഓൺലി ടു ഗെയിൻ, അതിന് മാത്രമുള്ള ഒന്നാണ് എന്നാണ് പറയുന്നത്. പക്ഷേ അത് ട്രൂ ആണോ ഫോൾസ് ആണോ? ഫോൾസ് ആണ്. എന്തുകൊണ്ടാണ് ആ ഒരു പാസേജിൽ പറയുന്നത് നോളജും സ്കില്ലും അക്വയർ ചെയ്യുന്നതിന് മാത്രമല്ല, നമുക്ക് എന്താണ്, നമുക്ക് ഹ്യൂമൻസിന് കുറച്ച് ഇമോഷൻസും ഫീലിങ്സ് ഒക്കെ ഉണ്ട്, അതൊക്കെ ഡെവലപ്പ് ചെയ്യാനും കൂടി എന്ത് സഹായിക്കും? എഡ്യൂക്കേഷൻ സഹായിക്കും എന്നാണ് പറയുന്നത്. സോ എന്താണ്, അക്വയറിങ് നോളജ് ആൻഡ് സ്കിൽസ് മാത്രം, ഓൺലി അല്ല അതിൻ്റെ ഒരു പർപ്പസ് എന്ന് പറയുന്നത്. അപ്പൊ അത് ഫോൾസ് ആണ്. അപ്പൊ ഒന്നാമത്തേന്റെ ആൻസർ ഫോൾസ് ആണ്, തെറ്റുത്തരാണ് കേട്ടോ അത്. ഇനി രണ്ടാമത്തെ നോക്കുക, the passage believes that emotions and feelings should be develop. എന്താണ് ഈ പാസേജിൽ പറയുന്നത്? ഒപ്പം തന്നെ എന്ത് ചെയ്യും? നമ്മുടെ ഇമോഷൻസും ഫീലിങ്സ് ഒക്കെ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കും അല്ലെ? അത് ട്രൂ ആണ്. ഇനി മൂന്നാമത്തത്, Emotions sorry emotion does not help to interact with fellow beings. എന്താണ് ഇമോഷൻ? എന്ത് എന്തില്ല, മറ്റുള്ളവരുമായിട്ട് ഇടപെടാനായിട്ട്, ഇന്ററാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഡസ് not help, നമ്മളെ സഹായിക്കില്ല എന്നാണ് പറയുന്നത്. അത് എന്താണ്? ഫോൾസ് ആണ്. മൂന്നെണ്ണത്തിന്റെ ആൻസർ കിട്ടിയെന്ന് വിചാരിക്കുന്നു. ഒന്നാമത്തത് ഫോൾസ് ആണ്, രണ്ടാമത്തത് ട്രൂ, മൂന്നാമത്തത് ഫോൾസ്. അപ്പൊ ഈസി ആയിട്ട് നമുക്കത് ആൻസർ ചെയ്യാൻ പറ്റും. ഇത് മൂന്നും നമ്മൾ ആൻസർ ചെയ്യേണ്ട കാര്യമില്ല, അതിന്റെ ബ്രാക്കറ്റിൽ പ്രത്യേകം കൊടുത്തിട്ടുണ്ട്. എനി ടു, ഏതെങ്കിലും രണ്ട് സ്റ്റേറ്റ്മെന്റ് മാത്രം നമ്മൾ ആൻസർ ചെയ്താൽ മതി, അതിന് രണ്ട് മാർക്ക്. ഇനി ഏഴാമത്തെ ക്വസ്റ്റിനും ഈ ഒരു പാസേജിനെ ബേസ് ചെയ്തിട്ടുള്ളതാണ്. നോക്കുക, choose the correct alternative. Alternatives എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കറക്റ്റ് ആയിട്ടുള്ള മീനിങ്. നമ്മൾ ഇതിൽ ഈ ഒരു പാസേജിൽ ഇവിടെ സെന്റൻസിൽ കൊടുത്തിരിക്കുന്ന കറക്റ്റ് മീനിങ് വരുന്നത് ഏതെങ്കിലും ഒരെണ്ണം അതിൽ നിന്ന് ചൂസ് ചെയ്യാനാണ്. അതായത് നാല് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ടാവും. ഇതെന്താണ്? M C Q type questions ആണ് അല്ലേ? മൾട്ടിപ്പിൾ ചോയ്സ്. നമുക്ക് നാല് ഓപ്ഷൻ തന്നിട്ടുണ്ട്, അതിൽ നിന്ന് കറക്റ്റ് ആയത് ഏതാണോ എന്ന് വെച്ചാൽ എടുത്ത് എഴുതുക, അതിനൊരു മാർക്ക്. നോക്കാം, Wage earning machine is reference to people dash. എന്താണ് വേജ് ഏർണിംഗ് മെഷീൻ എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത്? Placing wagers to earn big, looking beyond their salaries, defined by their salaries, not earning any wages. So ഇതിലെ കറക്റ്റ് ആൻസർ സി ആണ്, ഡിഫൈൻഡ് ബൈ their salaries. അതായത് നമുക്കറിയാം വേജ് ഏർണിംഗ് മെഷീൻ എന്ന് ഉദ്ദേശിക്കുന്നത്, അതായത് നമ്മൾ എന്താണ്, നമുക്ക് സാലറീനെ ബേസ് ചെയ്തിട്ടാണ് പറയുന്നത്. സോ അതിന്റെ answer option C, defined by their salaries എന്നുള്ളതാണ് അതിന്റെ ആൻസർ. ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. ഇനി എട്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കുക. Match the column in reference to my son will not a beggar be, അല്ലെ? My cell not my son will not a beggar be എന്നുള്ളത് വേദ് മഹത്തയുടെ ഒരു ചാപ്റ്റർ ആണ്. നമ്മൾ പഠിച്ചത് ഓർക്കുന്നില്ലേ? ഒരു കുട്ടിക്ക് എന്താ അസുഖം വന്നിട്ടുള്ള ഒരു കാര്യമൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ? വേദ് മഹത്തയുടെ ഒരു ഒരു സ്റ്റോറി. ആ ഒരു സ്റ്റോറീനെ ബേസ് ചെയ്തിട്ട് ഒരു മാച്ച് the ഫോ മാച്ച് the കോളമാണ് തന്നിരിക്കുന്നത്. അവിടെ നാല് ക്യാരക്ടേഴ്സ് കൊടുത്തിട്ടുണ്ട് അല്ലേ? Mother, sisters, father and servants. അതിന് മാച്ച് ആയിട്ടുള്ളത് ഇപ്പുറത്തെ കോളത്തിൽ നിന്ന് എടുത്ത് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് നോക്കാം. കറക്റ്റ് ആയിട്ടുള്ള ഫീച്ചർ ഐഡന്റിഫൈ ചെയ്യാനാണ് കേട്ടോ. The mother എങ്ങനെയായിരുന്നു? അതിലെ അമ്മയുടെ ക്യാരക്ടർ എങ്ങനെയായിരുന്നു നോക്കിയേ. ഇവിടെ നാല് ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. Thought he was evil or harmful, cried all the time, treated him like a delicate doll, had little hope that he would see again. So ഇതിൽ അമ്മ എങ്ങനെയുള്ള ഒരു ക്യാരക്ടർ ആയിരുന്നു? രണ്ടാമത്തതാണ് അതിന്റെ ആൻസർ. ബി അല്ലേ അതിന്റെ answer? Cried all the time, എപ്പോഴും മകനെ കുറിച്ച് വിഷമിച്ചിരിക്കുന്ന, കരയുന്ന ഒരു അമ്മയായ അമ്മേനെയാണ് നമ്മൾ ആ ഒരു ചാപ്റ്ററിൽ കാണാൻ സാധിച്ചത്. അപ്പൊ അതിന്റെ ആൻസർ ബി ആണ്. രണ്ടാമത്തത് the sisters. Sisters എങ്ങനെയായിരുന്നു? അതിന്റെ ആൻസർ സി ആണ്, treated him like a delicate doll. അതായത് എങ്ങനെയാണ് തന്റെ ബ്രദറിനെ നോക്കിയിരുന്നത് എങ്ങനെയാണ്? ഒരു ഡെലിക്കേറ്റ് ഡോളിനെ പോലെയാണ് അവര് തൻ്റെ ബ്രദറിനെ ട്രീറ്റ് ചെയ്തിരുന്നത്, നോക്കിയിരുന്നത്. ഇനി മൂന്നാമത്തത് ഫാദർ. എങ്ങനെയായിരുന്നു അച്ഛൻ്റെ ക്യാരക്ടർ? എങ്ങനെയായിരുന്നു? Had little hope that he would see again. എന്താണ്? അച്ഛനൊരു വിശ്വാസം ഉണ്ടായിരുന്നു. സോ ലിറ്റിൽ ഹോപ്പ്, ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. അതാണ് അച്ഛൻ്റെ ഒരു ക്യാരക്ടർ ഫീച്ചർ എന്ന് പറയുന്നത്. നാലാമത്തതാണ് സെർവൻസ്. സെർവൻസ് എങ്ങനെയായിരുന്നു? അതിന്റെ ആൻസർ എ ആണ്. Thought he was evil or harmful. എന്താണ്? അവർക്ക് ആ കുട്ടിയെ നോക്കുക എന്ന് പറയുന്നത് വളരെ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമായിരുന്നു. കാരണം എല്ലാത്തിനും ആ കുട്ടി എന്ത് ചെയ്യണം? മറ്റുള്ളവരെ ആശ്രയിക്കേണ്ടി വന്നിരുന്നു. അതുകൊണ്ട് സെർവൻസിനെ പോലും ആ കുട്ടിയെ നോക്കാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു. അതാണ് അതിന്റെ ആൻസർ. കിട്ടിയെന്ന് വിശ്വസിക്കുന്നു. ഒന്നുകൂടി പറയാണ്, the mother എന്ന് പറയുന്നത് cried all the time, sisters treated him like a delicate doll, father had little hope that he would see again, the servants thought he was evil or harmful. ഇതാണ് അതിന്റെ ആൻസർ. ഓക്കെ, അതിന് നാലും ശരിയാക്കി കഴിഞ്ഞാൽ നമുക്ക് നാല് മാർക്ക് ഈസി ആയിട്ട് സ്കോർ ചെയ്യാൻ പറ്റും. സോ നമ്മൾ ഓരോ പ്രോസ് പഠിച്ചാലും ഓരോ പോയട്രി പഠിച്ചാലും അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് ആരൊക്കെയാണ്, അതിൻ്റെ മെയിൻ തീം എന്താണ്, ഓരോ പോയാണെങ്കിൽ അത് എഴുതിയിരിക്കുന്നത് ആരാണ് എന്നൊക്കെ കൃത്യമായിട്ട് പഠിച്ചു വയ്ക്കുക. ഓക്കെ, then അടുത്തത് ഒമ്പതാമത്തെ question, choose the correct alternative. Again ചോദിച്ചിരിക്കുകയാണ് കറക്റ്റ് ആയിട്ടുള്ള ഓൾട്ടർനേറ്റീവ് ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എടുത്ത് എഴുതാൻ വേണ്ടിയിട്ടാണ്. ഒന്നാമത്തെ question, what words of Aunt Prameela hurt Aradhana the most? അല്ലെ, ആരാധനയുടെ ഒരു ചാപ്റ്റർ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. ആ കുട്ടി കമലാദേവി സ്കൂൾ ഓഫ് ഡാൻസിലൊരു കുട്ടിയായിരുന്നു, നർത്തകിയായിരുന്നു. അങ്ങനെ ഒരു ചാപ്റ്റർ നമ്മൾ പഠിച്ചിരുന്നു. ആ ഒരു ചാപ്റ്ററിലെ ക്വസ്റ്റ്യൻ ആണ് what words of Aunt Prameela's hurt Aradhana the most, അല്ലെ? നാല് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്, മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ തന്നെയാണ് വന്നിരിക്കുന്നത്. എന്താണ് അതിന്റെ ആൻസർ? എ ആണ്. That she as a baby was skinny and dark. എന്താണ്? ആ കുട്ടി വളരെ മെലിഞ്ഞ് വളരെ കറുത്തിട്ടുള്ള ഒരു കുട്ടിയാണ് എന്ന് പറഞ്ഞപ്പോഴാണ് എന്ത് വന്നത്? ആ കുട്ടിക്ക് കൂടുതലും ഭയങ്കര ഒരു വിഷമം തോന്നിയത് എന്നാണ് പറയുന്നത്. അതിന്റെ ആൻസർ എ ആണ്. ഇനി അതിൽ തന്നെ വേറൊരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്, pick out the quote which does not convey the same meaning or situation as failing in the examination is not the end of the world. ഇവിടെ നാല് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അതിൽ failing in the examination is not the end of the world എന്ന് പറയുന്ന ഈ ഒരു സ്റ്റേറ്റ്മെന്റിന് മാച്ച് അല്ലാത്ത സ്റ്റേറ്റ്മെന്റ് ഏതാണെന്ന്, അതാണ് does not convey the same meaning. Question മര്യാദയ്ക്ക് വായിക്കണം. അതുമായിട്ട് റിലേറ്റ് ചെയ്യാത്ത, കണക്റ്റഡ് അല്ലാത്ത സ്റ്റേറ്റ്മെന്റ് ഈ ഓപ്ഷൻസിൽ ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നാല് ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. അതിൽ ഒന്നാമത്തെയാണ് it will not be the end of the world if the rain if it rains on the day of wedding. അല്ലെ, നമ്മുടെ കല്യാണത്തിന്റെ ദിവസം നമ്മൾ ഭയങ്കര ശക്തമായ മഴയാണ്, അതാണ് അത് എന്താണ് നമ്മുടെ ഒരു എന്താണ് അതല്ല ഇതിൻ്റെ എൻഡ് ഓഫ് the world. അത് ഏകദേശം ഇതുമായിട്ട് മാച്ച് മാച്ചാണ്. കാരണം നമ്മൾ ആറ്റുനോറ്റ് ആറ്റുനോറ്റ് എന്നൊന്നും പറയാൻ പറ്റില്ല, എങ്കിലും വെഡ്ഡിങ് എന്ന് പറയുന്നത് നമ്മുടെ ഒരു എന്താ നമ്മുടെ ഒരു ലൈഫിൽ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ നമ്മൾ ഒരുപാട് പ്രിപ്പറേഷൻസ് ഒക്കെ നടത്തിയിരിക്കുമ്പോൾ നല്ല ശക്തമായ മഴയും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ജസ്റ്റ് ഒരു നമുക്കൊരു വിഷമം വരും. പക്ഷെ അതൊരു എൻഡ് ഓഫ് the world അല്ല എന്നാണ് പറയുന്നത്. So next, losing your job does not have to be the end of the world അല്ലെ? നമ്മളൊരു ജോബിന് പോവുകയാണ്, ഒരു ഇന്റർവ്യൂവിന് പോയി നമുക്ക് ജോബ് കിട്ടിയില്ല, അതെന്തല്ല, അതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. നമുക്ക് എന്താണ് ജോലി ചെയ്യുക, നമ്മൾ ഇന്റർവ്യൂവിന് പോയി നമുക്കത് കിട്ടിയില്ല, അതൊരു എന്തല്ല, ജി അതുകൊണ്ട് ലോകം അവസാനിക്കുന്നില്ല. Next, travelling to Antarctica is not to the end of the world. എന്താണ്, നമ്മൾ അന്റാർട്ടി അന്റാർട്ടിക്കയിൽ പോയില്ല എന്ന് കരുതിയിട്ട് ലോകം അവസാനിക്കാൻ പോകുന്നില്ല. നാലാമത്തത്, missing your train is not the end of the world. നമ്മളിപ്പോൾ എവിടെയെങ്കിലും പോകാൻ നിൽക്കുകയാണ്, നമ്മുടെ ട്രെയിൻ മിസ്സായി എന്ന് കരുതി അതൊരിക്കലും നമ്മുടെ ഒരു എൻഡ് ഓഫ് the world അല്ല. സോ ഇതിന് നമ്മൾ പറഞ്ഞിരിക്കുന്ന statement failing in the examination is not the end of the world. നമ്മൾ എക്സാമിൽ പാസ്സായില്ല, അതായത് എക്സാമിൽ തോറ്റുപോയി എന്ന് കരുതിയിട്ട് അതൊരു എൻഡ് ഓഫ് the world അല്ല. ഇതിനെ മാച്ച് ചെയ്യാത്ത ഒരു സ്റ്റേറ്റ്മെന്റ് ഇതിലേതാ? സി ആണ് അതിന്റെ answer. Travelling to Antarctica is not the end of the world. നമ്മൾ അന്റാർട്ടിക്കയിൽ പോയില്ല എന്ന് കരുതിയിട്ട് ഈ ലോകം അവസാനിക്കുന്ന ഒരു കാര്യമൊന്നും അല്ല. സോ അതിന്റെ ആൻസർ സി ആണ്. അപ്പൊ ഇത്രയാണ് സെക്ഷൻ എ, അതായത് പ്രിസ്ക്രൈബ്ഡ് ടെക്സ്റ്റ് എന്നുള്ള ഒരു ഭാഗത്തിൽ നിന്ന് നമുക്ക് വരുന്ന ക്വസ്റ്റ്യൻസ്. എന്താണ് പ്രിസ്ക്രൈബ്ഡ് ടെക്സ്റ്റിൽ നിന്ന് വരുന്ന one word objective type questions ആണ് ഇത്രയും നേരം നമ്മൾ പറഞ്ഞത്. ഇനി സെക്ഷൻ ബി ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സെക്ഷൻ ബി എന്താണ് നമ്മൾ പറഞ്ഞത്? നോൺ പ്രിസ്ക്രൈബ്ഡ് ടെക്സ്റ്റ് ആണ്. സോ നമുക്ക് നോക്കാം. ഇവിടെ ഒരു പാസേജ് കൊടുത്തിട്ടുണ്ട്, ജസ്റ്റ് ഒന്ന് വായിക്കാം. Read the following passage carefully and answer question number ten to eleven. അതായത് തന്നിരിക്കുന്ന പാസേജ് നല്ല രീതിയിൽ വായിച്ചിട്ട് പത്ത് question number ten and eleven answer ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. ജസ്റ്റ് നോക്കാം. Have you ever failed at something so miserably that the thought of attempting to do it again was the last thing in your mind? ഒരു ക്വസ്റ്റ്യൻ ആണ്. If your answer is yes, should understand that you are not a robot. Unlike robots, we humans beings have feelings, emotions and dreams. We we are all meant to grow despite our circumstances and limitations. Flourishing and trying to make our dreams come true feels great when life goes our way. But what happens when it does not? What happens when you fail despite all your hard work? Do you stay down and accept defeat, or do you get up again? If you have the tendency, tendency to persevere and keep going, then you have what experts call grit.
Falling down or failing is one of the most agonizing, embarrassing, and scary human experiences, but is also one of the most educational, empowering, and essential part of living a successful and fulfilling life. Did you know that perseverance, അതായത് grit, is one of the seven qualities that has been described as the key to personal success and betterment in society? The other six are curiosity, gratitude, optimism, self-control, social intelligence, and zest. Thomas Edison is an example of grit for trying more than thousand times to invent the light bulb. When asked why he kept going despite hundreds of failures, he merely stated that there had not been failures, there were hundreds of attempts towards creating lighting bulb. Sorry, light bulb. So ഇവിടെ ഒരു പാസേജ്, അൺഫെമിലിയർ ആയിട്ടുള്ള ഒരു പാസേജ് ആണ് നമുക്ക് കൊടുത്തിരിക്കുന്നത്. ഇതിൽ നിന്ന് കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട് നമ്മളോട്. പത്താമത്തത്, കംപ്ലീറ്റ് the following sentences. ഇവിടെ ഒരു നാല് ക്വസ്റ്റ്യൻസ് സെന്റൻസ് കൊടുത്തിട്ടുണ്ട്. അതിൽ ഏതെങ്കിലും എനി ത്രീ എന്ന് കൊടുത്തിട്ടുണ്ട്. ഏതെങ്കിലും മൂന്നെണ്ണം മാത്രം നിങ്ങൾ ആൻസർ ചെയ്യുക. അതിന് മൂന്ന് മാർക്കാണ്. ഇതും എഗെയിൻ ഒരു ഒബ്ജക്റ്റീവ് ടൈപ്പ് ആണ്. നോക്കുക, ഒന്നാമത്തത്, dash was created after many attempt. ഒരുപാട് അറ്റംപ്റ്റിന് ശേഷം എന്താണ് അവര് ക്രിയേറ്റ് ചെയ്തു എന്ന് നമ്മൾ പറയുന്നത് അറിയാം. ലാസ്റ്റത്തെ പാരഗ്രാഫിൽ നമ്മൾ പറഞ്ഞു ലൈറ്റ് ബൾബ് അല്ലെ. ലൈറ്റ് ബൾബ് കണ്ടുപിടിക്കുന്നതിന് വേണ്ടിയിട്ട് തോമസ് എഡിസൺ തൗസൻഡ് ആയിരം തവണ പരിശ്രമിച്ചിട്ടാണ് ലൈറ്റ് കണ്ടുപിടിച്ചത് അല്ലെ. നമ്മളൊക്കെ എന്താ ചെയ്യുക, സാധാരണ ഒരു തവണ നോക്കും, രണ്ട് തവണ നോക്കും, മാക്സിമം ഒരു അഞ്ച് തവണ നമ്മൾ ശ്രമിക്കും. പറ്റിയില്ലെങ്കിൽ എന്ത് ചെയ്യും, നമ്മൾ വിട്ടുകളയും അല്ലെ. പക്ഷേ തോമസ് എഡിസൺ എന്താ ചെയ്തത്, ഹൺഡ്രഡ് തൗസൻഡ്